നന്നായി തുടർ ഒന്നുകൂടെ പൂർത്തീകരിക്കാൻ സാധിച്ചല്ലോ. ഇനിയും തുടരുവാൻ നിങ്ങൾക്ക് ദൈവ ദൈവം നിങ്ങളെ എല്ലാവരെയും ശക്തീകരിക്കട്ടെ. നിങ്ങളുടെ പ്രവർത്തനത്തിന് എല്ലാവിധമായ ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും ആശംസിക്കുന്നു. ഈ ക്രമീ പരിപാടിയിലും നമുക്കെല്ലാവർക്കും നമ്മുടേതായ ഒരു പിന്തുണ നൽകുവാനായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിടുകയും അവരുടെ ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അതിന്റെ ആദ്യത്തെ കൂപ്പൺ പ്രഖ്യാപിക്കുകയും. എവിടെ എഴുതണ്ടേ? പുറത്തോ?
അത് മതി, അത്ര അത്ര മതി, അത്ര മതി.
മതി. ആ, ഒരു തുടക്കം പോലെ ഇടുന്നു. ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഇതിൽ അഭിപ്രായം പറഞ്ഞ നറുക്കിട്ട സമ്മാനം നേടണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
അല്ല, വീ- വീട്ടുകാർക്കും പങ്കെടുക്കാം, വീട്ടുകാർക്കും പങ്കെടുക്കാം. അത് ഞങ്ങൾ തുറന്നു പറയത്തില്ല, ഇപ്പൊ രഹസ്യമാക്കി വെച്ചിരിക്കുന്നു. വീട്ടുകാർക്കും പങ്കെടുക്കാം, എഴുതിയിടും. ഞ- ഞങ്ങൾ കഴിഞ്ഞ പാലുകാച്ചിന് ആദ്യ സമ്മാനം കിട്ടിയത് അതിന്റെ ക്ലയന്റിന് തന്നെ.
ആ, അങ്ങനെ കിട്ടിയത് ഉണ്ട്.
ആ, ഓക്കെ.
പ്രതീക്ഷ പ്രതീക്ഷ കഴിയും.
ഓക്കെ.
മനോഹരമായിരിക്കുന്നു. എല്ലാവിധമായ പണികളും നിർമ്മാണ പ്രവർത്തനങ്ങളും തുടർന്നും എല്ലാവിധമായ ആശംസകളും അറിയിച്ചു കൊള്ളുന്നു. Thank you.
വിലയേറിയ അഭിപ്രായം പറഞ്ഞ അച്ഛനോടുള്ള പ്രത്യേകമായ സ്നേഹം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം അച്ഛന് അതിലൊരു പ്രൈസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഇവരൊക്കെ ഓടി വന്ന് പേരെഴുതിയിട്ട് അഭിപ്രായം പറഞ്ഞു സമ്മാനം കിട്ടുന്നു. ഇല്ല ഇല്ല, അച്ഛൻ പേരെഴുതിയിട്ട് അതിന്റെ ലാസ്റ്റ് നറുക്കെടുത്തിട്ടേ പറയത്തുള്ളൂ. പേരെഴുതിയ കറക്റ്റ് ആയില്ലേലും നമ്പർ കറക്റ്റ് ആയിട്ട് എഴുതണേ.
ആ, ഒരാൾ വരുന്നേ ഉള്ളൂ.
വാട്സാപ്പിൽ അറിയിക്കൂ.
ആ, ഇവൾക്ക് ഗോൾഡ് വേണ്ട, ഇവൾക്ക് ഗോൾഡ് വേണ്ട കേട്ടോ.
ഏ എങ്ങനെയുണ്ട്? അടിപൊളിയാ? അടിപൊളി. ഒന്ന് വായിക്കുന്നോ?
Zakaria Rajan, Ramani Rajan, Jins Rajan, Jincy Jins, Genesis Mariam Jins, and Gracious Mariam Jins, wishing you joy, warmth, and countless beautiful memories in your new home, built with care from our family to yours. Thank you so much.
അപ്പൊ ഇനി നറുക്കെടുപ്പ് നടത്താം. അതൊന്ന് ആരാ നറുക്കെടുക്കുന്നേ? ഏത് കുഞ്ഞ്? ആ കുഞ്ഞ് വരുമോ?
ആ കിട്ടി കിട്ടി. നൂത്തെടുത്തേ നൂത്തേ നൂത്തേ. ഏബൽ. ഈ സമ്മാനം കൊടുക്കാനായിട്ട് നമ്മുടെ ഈ ഹൗസിന്റെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഓണർ നമ്മുടെ ടാൻ ചാനെ ക്ഷണിക്കുകയാണ്. ഓപ്പൺ ചെയ്തേ, ഓപ്പൺ ചെയ്തേ, പേര് വായിക്കേ. രമേശ് കെ. രമേശ് കെ ഇവിടെ ഉണ്ടോ? കാണിച്ച ഞങ്ങളിൽ വിശ്വാസം അർപ്പിച്ച ഈ ഫാമിലിയോടുള്ള, എടത്തറമണ്ണിൽ ഫാമിലിയോടുള്ള പ്രത്യേകമായ സ്നേഹവും നന്ദിയും കടപ്പാട് ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇനി ഇതുപോലെ വിശ്വാസം അർപ്പിക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് നൈറ്റ്. എല്ലാവരും ഫുഡ് കഴിച്ചോ? കഴിച്ചോ. ഓക്കെ. അപ്പൊ അടുത്ത പാലുകാച്ചിന് നമുക്ക് ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം.